നമസ്കാരം, Saibro ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വള്ളൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ശങ്കരമംഗലം എന്ന എൻ്റെ ഗ്രാമത്തിൽ നിന്ന് തൊട്ടടുത്ത ഗ്രാമമാണ് വള്ളൂർ. ഈ ശങ്കരമംഗലവും വള്ളൂരും കൊടലൂരുമൊക്കെ പട്ടാമ്പി പട്ടണത്തിലെ ഗ്രാമങ്ങളാണ്. വള്ളുവനാടിൻ്റെ ചൈതന്യം നിറഞ്ഞ പ്രദേശങ്ങൾ. ഇനി ഞാനിവിടെ നിൽക്കാനുള്ള ഒരു കാരണം അതുകൂടി പറയാം. ഇന്ന് വള്ളൂരിലെ ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനമാണ്. അതിനോടനുബന്ധിച്ച് വിശിഷ്ടനായ ഒരു വ്യക്തി ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. അത് മറ്റാരുമല്ല, വള്ളുവനാടിൻ്റെ സോപാന സംഗീതം, ആ സംഗീതത്തിൻ്റെ കുലപതി എന്നൊക്കെ പറയാവുന്ന അനിയേട്ടൻ, ഞങ്ങൾ അനിയേട്ടൻ എന്ന് വിളിക്കുന്ന തൃത്താല ശങ്കരകൃഷ്ണ പൊതുവാൾ. അനിയേട്ടനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പട്ടാമ്പി ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. കാരണം എൻ്റെ കോളേജ് ജീവിതം മുതൽ ഞാൻ ആ ക്ഷേത്രത്തിലെ നിത്യസന്ദർശകനാണ്. ക്ഷേത്രത്തിലെ സോപാന സംഗീത ഗായകനായിരുന്നു അനിയേട്ടൻ. രാവിലെ ഉഷപൂജ സമയത്ത് ഭഗവാന്റെ മുന്നിൽ കണ്ണടച്ച് നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടുണ്ട്, കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ. അത് കേൾക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുള്ള ഒരു കാര്യം, ശരിക്കും ശ്രീകോവിലിൽ ഭഗവാൻ ഉള്ളിലിരുന്ന് പുഞ്ചിരിക്കുന്ന ഒരു മുഖം എനിക്കിങ്ങനെ ആ പാട്ട് കേൾക്കുമ്പോൾ തോന്നിപ്പോവാറുണ്ട്. അത്രത്തോളം മനോഹരമാണ് അദ്ദേഹത്തിൻ്റെ ആലാപന ശൈലി. പലപ്പോഴും നമ്മുടെ ചാനലിൽ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഉൾക്കൊള്ളിക്കണം എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ യാദൃച്ഛികമായിട്ട് രണ്ട് ദിവസം മുൻപ് ഞാൻ അനിയേട്ടനൊന്ന് വിളിച്ചു. അനിയേട്ടാ, നമ്മുടെ ചാനലിന് വേണ്ടിയിട്ടൊരു പാട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ നിൻ്റെ നാട്ടിൽ വരുന്നുണ്ട് വള്ളൂർ, അപ്പോൾ നമുക്ക് പാട്ട് അവിടെ വെച്ചിട്ടാവാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വള്ളൂര് ശിവക്ഷേത്രത്തിന് മുന്നിൽ നിങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്താനായിട്ട് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. എന്തായാലും ഇനി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോവാം.
നമസ്കാരം. ഞാൻ തൃത്താല ശങ്കരകൃഷ്ണ പൊതുവാൾ. ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എത്ര വർഷമായിട്ട് ഇതിൽ ഈ ഒരു സോപാന സംഗീതം?
ഞാനൊരു നാൽപ്പത്തഞ്ച് വർഷം ആയി സോപാന സംഗീതത്തിൽ എൻ്റെ അച്ഛൻ ശ്രീ തൃത്താല കുഞ്ഞികൃഷ്ണ പൊതുവാൾ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്നും, അതുപോലെ തന്നെ അമ്മാമൻ ആലിപ്പറമ്പ് ശിവരാമ പൊതുവാൾ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്നും, അവരുടെ കൂടെ ധാരാളം വേദികളിൽ ഒരുമിച്ച് പാടാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അവരാണ് ഗുരുനാഥന്മാർ. അതുപോലെ പ്രശസ്തനായ നമ്മുടെ ശ്രീ ഞെരളത്ത് രാമപൊതുവാളാശാൻ്റെ കൂടെ പാടാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പല വേദികളിലും ഉണ്ടായിട്ടുണ്ട്.
രാധയോടൊത്തു കണ്ണൻ ലീലകളാടിമെല്ലെ, രാധയോടൊത്തു കണ്ണൻ ലീലകളാടിമെല്ലെ, ക്ഷീണവശഗതനായി വീണുറങ്ങി. രാധയോടൊത്തു കണ്ണൻ ലീലകളാടിമെല്ലെ, ക്ഷീണവശഗതനായി വീണുറങ്ങി. പക്ഷങ്ങൾ വീശി മന്ദ മാരുതനെ ക്ഷണിച്ചു. പക്ഷിവൃന്ദം നിദ്ര തൻ ഓടിക്കൂട്ടി. കണ്ണടച്ചുറങ്ങുന്ന ഉണ്ണി കപോലങ്ങളെ ഉമ്മ വച്ചുണർത്തുന്നു കുഞ്ഞനീളൻ. ചെമ്പനീർ ചുംബനത്താൽ വഞ്ചിതനായി മുരളി പിഞ്ചിളം കയ്യിൽ മെല്ലെ ഉണർന്നിരിപ്പൂ. ഉത്തരീയവും ചുറ്റി പട്ടുകോണകവും ചാർത്തി മെത്തമേലുറങ്ങുന്നു രച്യുതനെ. ഒച്ച വെച്ചുണർത്താതെ കൊച്ചു പൈങ്കിളി പെണ്ണും പച്ചപ്പൂത പിന്നുള്ളിൽ ഒളിച്ചിരിപ്പൂ. ഗോക്കളും ഗോപിമാരും ഗോപാലബാലകരും കാൽക്കലായി വീണുടനെ വാഴ്ത്തിയപ്പോൾ ആർത്തിഹരൻ മണികൾ കോർത്ത വാതിൽ തുറന്നു. ആർത്ത ഭക്തർക്കഭയമായി ചേർത്തു നിൽപ്പൂ. ശ്രീ ഗുരുമാരുത മന്ദിര നാഥ ഹരേ കൃഷ്ണ ശ്രീ ഗുരുമാരുത മന്ദിരനാഥ ശ്രീ പരിസേവിത ദേവനമോ ശ്രീലക സോപാനഗീതികൾ പാടുവാൻ നീ വരമേകുക പാഹി വിഭോ. രാധയോടൊത്തു കണ്ണൻ ലീലകളാടിമെല്ലെ ക്ഷീണവശഗതനായി വീണുറങ്ങി. പക്ഷങ്ങൾ വീശി മന്ദമാരുതനെ ക്ഷണിച്ചു. പക്ഷിവൃന്ദവും നിദ്ര തൻ മോടികൂട്ടി. ആ.
ശേഷം ഞാൻ പട്ടാമ്പി ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഇരുപത്തിമൂന്ന് വർഷം സോപാന സംഗീതത്തിൻ്റെ തസ്തികയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എൻ്റെ കലാജീവിതം ഞാൻ സോപാന സംഗീതവും തായമ്പകയും മേളങ്ങളും എല്ലാം ചെയ്തു വരുന്നു. തായമ്പകയിലെ All India Radio A grade ആർട്ടിസ്റ്റാണ്. പിന്നെ ഒരു ഓണററി ഡോക്ടറേറ്റ് കിട്ടുണ്ടായി. അതുപോലെ എൻ്റെ ജീവിതത്തിൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അഷ്ടപതി പാടി സേവിക്കാൻ തരാവുന്നതിനെ വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഗുരുവായൂർ ക്ഷേത്രം, അതുപോലെ ശബരിമല, മൂകാംബിക, അങ്ങനെ പ്രസിദ്ധമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം എന്നീ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലും എല്ലാ ഒരുവിധം ക്ഷേത്രങ്ങളിൽ, കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും സോപാന സംഗീതം അവതരിപ്പിക്കാൻ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും സാധിച്ചിട്ടുണ്ട്. എൻ്റെ കലാജീവിതം ആരംഭിക്കുന്നത് അച്ഛനിൽ നിന്നാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അച്ഛൻ തൃത്താല കുഞ്ഞീഷത്തിൽ നിന്നും തായമ്പകയുടെ ആദ്യ ഭാഗങ്ങളും, അതിനുശേഷം ഞാൻ പിന്നീട് കലാമണ്ഡലത്തിൽ എൺപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയേഴ് നാല് വർഷത്തെ കലാമണ്ഡലം കോഴ്സ് പാസ്സായി. അവിടുന്ന് ഗുരുനാഥൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ ക്ഷേത്രകലകളിലേക്ക് മാറുകയാണ് ഉണ്ടായത്. എൻ്റെ വഴിത്തിരിവ് അദ്ദേഹം നേരത്തെ പ്രവചിച്ചിരുന്നു എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. കാരണം ഞാൻ കഥകളി കൊട്ടുകാരനായിട്ടല്ല, ക്ഷേത്ര കലകളിലാണ് വരേണ്ടതെന്ന് അദ്ദേഹം അന്ന് തന്നെ നിശ്ചയിച്ചു എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
അഗജ മുഖപം ഗജ ഭാനുജയ നഗജാപദര തനുജ വിഭോ ജയ സുഖജാനന സുരവന്ദിത പദയുഗ സുഖജാലം മമ ജനയ വിനായക അഖിലാധാര കൃപാ ജലദേ ജയ നിഖിലാതിമദ മഹ ജനപൂജിത സകലാനുഗ്രഹ കരനൈഷ സകല ആഭരണ ഗണാധിപതി ജയ. നളിനാസന മുഖനളിനങ്ങളിൽ ഒരു കളി തേടിയിടിന കളഹം ശ്രീ ജയ. നളിനായത ദളനയനേ ജയ. നവനളിന മനോഹര വദനേ ജയ ജയ. വെളുവെളെ വിലസീന ചന്ദ്രിക തന്നോടു ഒളിമ കലർന്നു വിളവുങ്ങിന ദേവി തെളിവൊടുവീഹ മമനാവിന്മേൽ വിളയാടിയിടുക വാഗീശ്വരി ജയ. ആ ആ ആ ആ ആ ആ.
നമസ്കാരം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ തന്ത്രിയാണ് ശ്രീധരൻ ചുമരത്ത് പ്രദീപ് നമ്പൂതിരിപ്പാട്, കോഴിക്കോട്ടിരി നമ്പൂതിരിപ്പാട് എന്ന പേരിലും അറിയപ്പെടും. ഇപ്പോൾ ഈ തൃത്താല ശങ്കരകൃഷ്ണൻ അഥവാ ഞങ്ങൾ വളരെ സൗഹൃദത്തിലും സ്നേഹത്തോടും കൂടി വിളിക്കുന്ന അനിയൻ എന്ന പൊതുവാൾ എനിക്ക് ഒരു കഴിഞ്ഞ ഒരു മൂന്ന് മൂന്നര പതിറ്റാണ്ടുകളെങ്കിലും ആയിട്ട് ഞങ്ങൾ തമ്മിൽ താന്ത്രിക കർമ്മങ്ങൾക്കായിട്ട് ധാരാളം കാണുകയും പരിചയപ്പെടുകയും ചെയ്യാറുണ്ട്. അതിന് പ്രധാന കാരണം അദ്ദേഹം മുമ്പ് പട്ടാമ്പി ഗുരുവായൂരപ്പൻ അമ്പലത്തിലെ അവിടെ അഷ്ടപതി അടിയന്തര വിഭാഗത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണ് കൂടുതൽ അടുക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്ക് ഏവർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും എന്തായാലും ഒന്നുകൂടി ആവർത്തിക്കട്ടെ. ഒരു മഹിതമായ പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ച അതുപോലെ കൊണ്ടു നടക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ് ഈ തൃത്താല ശങ്കരകൃഷ്ണൻ. ഞാൻ പറഞ്ഞത് തൃത്താല ശ കുഞ്ഞികൃഷ്ണ പൊതുവാൾ എന്ന ഒരു മഹാ ആചാര്യൻ്റെ എന്ത് നോ എന്തുകൊണ്ട് നോക്കിയാലും അദ്ദേഹം തായമ്പകയിലായിക്കോട്ടെ, ക്ഷേത്ര അടിയന്തര കാര്യങ്ങളിലായിക്കോട്ടെ, പൂജാക്കൊട്ടുകളിലായിക്കോട്ടെ, അഷ്ടപതിയിലായിക്കോട്ടെ, ഒരു ദീപസ്തംഭം അല്ലെങ്കിൽ ഒരു ആചാര്യൻ എന്നൊക്കെ പറയില്ലേ, തിമിലെ ആയിക്കോട്ടെ എന്ന് വേണ്ട, സർവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാദ്യ വിഷയങ്ങളിലൊക്കെ ഈ തൃത്താലയുടെ ഒരു നാമധേയം അദ്ദേഹ അദ്ദേഹത്തിൻ്റെ അനവധി അതിൻ്റെ ശിഷ്യന്മാരും മരുമക്കളും ബന്ധുക്കളുമായിട്ട് അനവധി ഗംഭീരന്മാരായിട്ടും വളരെ പ്രശസ്തരായിട്ട് അനവധിയുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു കുലപതി, തൃത്താല ശൈലിയിലെ ഒരു കുലപതി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന അദ്ദേഹത്തിൻ്റെ മകനാണ്. അദ്ദേഹവുമായിട്ടും ഇവരെ ഒക്കെ പ്രവർത്തിക്കുന്നത് കാണാനും എനിക്കതിൽ പങ്കെടുക്കാനും സാധിച്ചിട്ടുണ്ട് എന്നത് ഇവിടെ എൻ്റെ ഒരു ഭാഗ്യമായി കണക്കാക്കുന്നു. ഇതിൽ ഈ പറഞ്ഞ ശങ്കരകൃഷ്ണൻ എന്ന ഞങ്ങളൊക്കെ പറയുന്ന അനിയൻ എന്ന പൊതുവാൾക്ക് ഇദ്ദേഹത്തിന് പൂജക്കൊട്ട് നമ്മുടെ കുലധർമ്മത്തിനനുസരിച്ച് കുലത്തൊഴിലായി പഠിച്ചു എങ്കിലും അത് ചെയ്യും കൈകാര്യം ചെയ്തു വരുന്നു എന്നതിലപ്പുറം അഷ്ടപതി അതിൻ്റെ ഇന്നത്തെ ഞാൻ കൂടു അതിൻ്റെ പുതിയ പ്രവണതകളെക്കുറിച്ച് കുറ്റം പറയുകയല്ല, എന്നാലും ഈ അഷ്ടപതിയുടെ സമ്പ്രദായം അതിൽ അവതരണത്തിലൊക്കെ ഞാൻ പറയേണ്ടതില്ല. അത് ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്ക് ആ വ്യതിരക്തിത വ്യതിരക്തത അല്ലെങ്കിൽ ആ ഒരു പാരമ്പര്യത്തിൻ്റെ തനിമ നമുക്കൊക്കെ തിരിച്ചറിയാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഇടയ്ക്കയിലായാലും ശരി, അദ്ദേഹത്തിൻ്റെ തായമ്പക പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഒരുപക്ഷെ അതിൻ്റെ സ്വാദ് ഞാനൊരു കഥകളി പ്രേമിയും ആസ്വാദകനും കൂടി ആയതുകൊണ്ടാവാം എനിക്ക് അത് കഥകളിക്കൊട്ട് പഠിച്ചതിൻ്റെ ഒരു ഗുണം കൂടിയും അദ്ദേഹത്തിൻ്റെ കൊട്ടിൽ നമുക്കൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും. പ്രത്യേകിച്ച് തായമ്പകയിലായാലും ഒരു മഹിതമായ ഒരു പാരമ്പര്യത്തിൻ്റെ പിൻവൽ ഒരു വഴി പിന്തുടരുന്നു പിന്തുടരുമ്പോഴും ഈ കഥകളിക്കൊട്ടിൻ്റെ ഒരു അതിൻ്റെ ഒരു സ്വാദ് ഇദ്ദേഹത്തിൻ്റെ തായമ്പകയിൽ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് അമിതമായ ഘോഷങ്ങളോ അമിതമായ ഇന്നത്തെ കാലത്ത് കാണുന്ന ഒരു അതിപ്രഭാവുകത്വമോ ഇല്ലാത്ത തൻ്റെ ശൈലി പിന്തുടർന്നുകൊണ്ട് തന്നെ അതിലെ അതിൻ്റെ മാധുര്യം ഇത് ശ്രദ്ധിക്കുന്നവർക്കൊക്കെ ഞാൻ ഇവിടെ പറയാതെ തന്നെ നമുക്ക് ഏവർക്കും അറിയാം. ഇതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അഷ്ടപതിയായാലും അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രവൃത്തികളായാലും തായമ്പകയായാലും അതുപോലെ തന്നെ പൂജാക്കോട്ടായാലും അതുപോലെ തിമിലയായാലും തുടങ്ങിയ എല്ലാ വാദ്യ വിഷയങ്ങളിലും ഇദ്ദേഹം ഒരു ശ്രദ്ധേയനാവുകയും ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു ഒരു ഒരു പ്രധാ പ്രസ്ഥാനം എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ആവുന്നത് ഈ സവിശേഷതകളാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചയും ഈ ആധുനിക ജീവിതത്തിലും സാഹചര്യത്തിലും അതിനോട് ബന്ധപ്പെടുത്തി, എന്നാൽ അതിൻ്റെ തനിമയോ ശുദ്ധിയോ ശീലുകളോ കളയാതെ ഇത് നിലനിർത്തുന്നു എന്നതാണ് ഞാൻ കണ്ട തൃത്താല ശങ്കരകൃഷ്ണൻ്റെ ഏറ്റവും വലിയ യോഗ്യത. അതുപോലെ തന്നെ ഈ ഓരോ അമ്പലങ്ങളിലും ഓരോ സമയങ്ങളും സന്ദർഭങ്ങളെയൊക്കെ അനുസരിച്ച് പല ചില കീഴ്വഴക്കങ്ങളും ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുമായി ഇദ്ദേഹം ഇത്ര അധികം സഹകരിച്ച് പ്രവർത്തിക്കുന്നു എന്നതും ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഞാൻ തന്ത്രി എന്ന നിലയ്ക്ക് ഒരു വാക്കും കൂടിയും പറയാം. ഇദ്ദേഹത്തിനെ ഈ നമ്മുടെ നാട്ടിലെ ഈ പരിസരത്ത്, പ്രത്യേകിച്ച് കോഴിക്കോട്ടിലെ ഗ്രാമക്കാരായ ഞങ്ങൾ കുറേ തന്ത്രിമാർ ഇവിടെ തന്നെയുണ്ട്, ഇതിൽ തന്നെ പലരും ഉണ്ട്. ഈ തന്ത്രിമാരുടെയൊക്കെ ഓരോരോ അല്പസ്വല്പമൊക്കെ വ്യത്യാസങ്ങളുണ്ടാവാം പൂജയ്ക്കും ദൈർഘ്യത്തിനുമൊക്കെ. ഇതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു പ്രത്യേക കഴിവ്. ഇപ്പോൾ ഞാൻ പൂജയ്ക്ക് അകത്തേക്ക് കയറിയാൽ എത്ര നേരം എടുക്കുക എന്ന് അദ്ദേഹത്തിന് പറയാണ്ട് അറിയാം. അതിപ്പോൾ അതിന് പാകത്തിന് കൃത്യമായിട്ട് അഷ്ടപതി പാടുകയും തുറന്ന് ചെണ്ട കൊട്ടുകയും അത് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. ഇപ്പോൾ വേറൊരാൾ വന്നാൽ അദ്ദേഹം ഇങ്ങനെ ഇതെല്ലാം സമയം എടുക്കുക എന്നറിയാം. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് ഞാൻ തന്ത്രി എന്ന നിലയ്ക്ക് മാത്രമാണ് ഇതിപ്പോൾ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പുറമേയുള്ളവർക്ക് അറിയാൻ പറ്റില്ല. ഇതുകൂടി ഇതിനുണ്ട്. എന്ന് മാത്രമല്ല, കലശം മറ്റു തുടങ്ങിയ മറ്റുള്ള ചടങ്ങുകളിലേക്ക് കടന്നാലും അതെ, ഒരിക്കലും പൊതുവാളെ അല്ലെങ്കിൽ മാരാരെ കാത്തിട്ട് ഒരു തന്ത്രിക്കും നിൽക്കേണ്ടി വരില്ല. അത് കൃത്യസമയത്ത്, അത് ഏത് പാണിയായിക്കോട്ടെ, ഉത്സവത്തിൻ്റെ ആയിക്കോട്ടെ കലശത്തിൻ്റെ പാണിയായിക്കോട്ടെ എന്ന് വേണ്ട, ഇത് കൃത്യമായി നോക്കി നടത്തി അതിൻ്റെ ഒപ്പമുള്ളവരെ കൊണ്ട് നടത്തിയിട്ടും ചെയ്യിപ്പിച്ചും ഉത്തരവാദിത്വത്തോടുകൂടി ഈ ചടങ്ങുകൾ, ഇതൊരു ചടങ്ങാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ആൾക്കാർ സഹകരിക്കേണ്ടതായി വരും, പലതരത്തിലും വരും. ഇതൊക്കെ നോക്കി നടത്താനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവിനെ എത്ര നമ്മൾ മുക്തകണ്ഠം പ്രശംസിച്ചാലും അധികമാവില്ല, അധികപ്പറ്റാവില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ശ്രീ എൻ്റെ പ്രിയപ്പെട്ട അനിയൻ എന്ന് പറയുന്ന ഈ ശങ്കരകൃഷ്ണന് എല്ലാവിധ ഭാവുകങ്ങളും മേൽക്കുമേൽ ഉയർച്ചകളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.